അവൻ ഞെടുക്കുവാ.
വലുതാണോ?
വലുതാ. ഓ, ഇതിനെ എങ്ങനെ ഈ വഴി കൊണ്ടുവരുന്നത്? ഈ നൂലങ്ങ് മാറ്റാറോ?
ആ നൂല് മാറ്റേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നിനക്ക് കൊണ്ടുവരാം.
അത് പോകും പ്രശ്നം
നീ എന്തായാലും കൊണ്ടുവരത്തില്ലെന്നറിയാം. മഞ്ഞക്കൂരിയാണെ പോകത്തില്ല. ആ മഞ്ഞക്കൂരിയാണെ പോകത്തില്ല.
കേട്ടോ. രാജാ സൊല്ലതിന് മട്ടും ചെയ്യും. മയില്
അത് കരയുന്ന കേട്ടോ. തൂക്ക്.
പിടിക്കാമോ? ഒരു ചൂണ്ട എൻ്റെ കയ്യിരിക്കുവോ?
സാരമില്ല, സാരമില്ല.
ഏ അതിനാ
ആ ചൂണ്ട താഴോട്ട് വെക്കുക, ഇത് ഊരുക. നിൻ്റെ ചൂണ്ടലടിച്ച് മീൻ നീ ഊരണം.
ആണല്ലോ, അത്ര അറിഞ്ഞാൽ മതി കേട്ടല്ലോ.
ആ
ഇനി ഞാൻ ബസ്സിനടിക്കുന്ന മീൻ ഊരത്തില്ല,
എന്തായാലും ഇപ്പം നിൻ്റെ കയ്യിൽ പറ്റും.
ഞാൻ ഊരത്തില്ല. പിന്നെ എല്ലാം ഞാൻ അങ്ങ് ചെയ്യാം. എന്നാ ചൂണ്ടയിടാ, ഇവിടെ വന്നിരുന്നോ ചുമ്മാതെ കാല് നീട്ടി.
അതെ, അഴിക്ക്. ആ ഫോൺ അടിയിലിരിപ്പുണ്ട് കേട്ടോ.
ആദ്യം നമ്മൾ ഇവിടെ നല്ല ഊരണം. ഉഫ്, പേടിച്ചു പോയി.
എൻ്റെ എൻ്റെ സുണ്ട് കീറിപ്പോയി.
അവൻ ഓർത്തില്ല ഞാൻ എൻ്റെ ചൂണ്ടയാന്ന്, ബസ്സിൻ്റെ ചൂണ്ട.
അത് മഞ്ഞക്കൂരി ആയതുകൊണ്ട് അതിലാണ് കീറിയത്.
പിന്നെ
എൻ്റെ സുണ്ട് നീ കീറിക്കളഞ്ഞു. ഒരു മീനെ അയക്കാൻ ഒരു മണിക്കൂർ വേണം. വായിക്കകത്ത് പല്ലുണ്ടോ കേട്ടോ?
ഊരത്തില്ല.
എവിടെ ഉടയ്ക്കുക? നാക്കിനകത്തോ? ഇതിൻ്റെ കളർ അടിപൊളിയല്ലേ? നാക്ക് വരെ പുറത്ത് വന്നു.
ഇതാ പ്ലെയറൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞത്.
പ്ലെയറല്ല, ഗ്രിപ്പർ.
അല്ല, മറ്റേ പ്ലെയറുണ്ട് ഇത് അഴിക്കുന്ന.
ആ മറ്റേതോ?
പാവമുണ്ട്. ഇതാ അതിനകത്ത് കിടന്ന് പിടച്ചാലും ഒരു സീനും ഇല്ല കേട്ടോ.
ആദ്യം മീനെ ഞാൻ പിടിക്കണമെന്ന് പറഞ്ഞ
ആദ്യത്തെ സംഭവം ഒരു മീനെ പിടിച്ച്.
കൈ കഴുകുന്ന എങ്ങനെയാണെന്നറിയാവോ നമ്മൾ?